മീഡിയയുടെ മുന്നിൽ വരാനും ഇഷ്ടപ്പെടാത്ത ഒരു പാവം പിടിച്ച ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ആണത്. അത് മറ്റാരുമല്ല, സുധിച്ചേട്ടൻ്റെ രണ്ടാമത്തെ ഭാര്യയാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന വീണ എസ് പിള്ളൈ. വീണ എസ് പിള്ളൈ വീണിലേക്ക് എന്താകുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ആ വീഡിയോയ്ക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നെ പെണ്ണാന്ന് പറഞ്ഞ് നടന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എനിക്ക് ആദ്യമായിട്ട് അവളോട് ചോദിക്കാനുള്ളത്, എടി നിനക്ക് നാണോ ഉണ്ടോടി? നിനക്ക് നാണോ മാനോ ഒരു അല്പം ഉടുപ്പ് നിനക്കുണ്ടോ? അതില്ല എന്നുള്ളത് നിന്റെ ലൈഫിൽ ഇതുവരെയുള്ള ലൈഫ് ജീവിതം നോക്കിയെടുത്താൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ രേണു സുധിക്ക് വേണ്ടിയിട്ട് PR work ചെയ്യുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ ഈ ചേച്ചി. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ കാണാനിടയായത് നമ്മുടെ രേണുസുധി തന്നെ രേണുസുധിയുടെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നതാണ് ഈ ഒരു വീഡിയോയുടെ ലിങ്ക് യൂട്യൂബിൽ ലിങ്ക് ഇട്ടിരുന്നു. അപ്പൊ ഞാനത് കയറി നോക്കിയപ്പോഴാണ് രേണുസുധിക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്ന ഒരു ചേച്ചിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണയ്ക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സജീന എന്നാണ് ഈ ചേച്ചിയുടെ പേര്, ഈ ചേച്ചി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീണയ്ക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, ചേച്ചി ഭയങ്കര കലിപ്പിലാണ്. ചേച്ചി ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് നാണമുണ്ടോടി വീണേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ചേച്ചി കുറേയധികം കാര്യങ്ങൾ വീണയെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ആരാണ് യൂട്യൂബിന്റെ ലിങ്ക് എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്ന ആരാണ്? നമ്മുടെ രേണുസുധി. അപ്പൊ രേണുസുധിക്ക് വേണ്ടിയിട്ടാണ് ഈ ചേച്ചി ഈ വീഡിയോ ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ ചേച്ചി പറയുന്ന വീണയെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ ആ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ചേച്ചിയുടെ കുറച്ച് വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കാണാം.
പിന്നെ ഇവളിട്ട വീഡിയോയ്ക്ക് അങ്ങ് തുടരെ തുടരെ എന്തോ ഓരോ കമൻറ്റ്, അയ്യോ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ വെച്ചിട്ടാണ് രേണുസുധി എടുത്തോട്ട് പോയത്, ഇത്രയും നല്ലൊരു പെണ്ണ്, എന്തൊരു ശാന്തമായ സംസാരം, എന്തൊരു മാന്യമായ സംസാരം. ഇതൊക്കെ ഇപ്പം എനിക്കും വന്നിരുന്ന് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശാന്തവും ശാലിനിയും സുന്ദരിയായിട്ട് ഇരുന്ന് സംസാരിക്കാം. എന്തിന് ഇവള് എന്തൊക്കെയാണത് ഈ പറഞ്ഞു കൂട്ടത്? ഞാൻ വേറൊന്നും ചോദിക്കുന്നില്ല, ഒരൊറ്റ ഒരു കാര്യം മാത്രം ചോദിച്ചോട്ടെ. അപ്പോൾ ഇവളെ ഇത്രയും അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഇവിടെ അങ്ങ് ഭയങ്കര അങ്ങ് മാലാഖയാക്കി വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം. ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചിട്ട് 2 വർഷമല്ലേ ആയുള്ളൂ. അതിന് മുന്നേ അദ്ദേഹം ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ. ഇപ്പം ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും മീഡിയയുടെ മുന്നിൽ ഈ വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് ഈ സുധി എന്ന് പറയുന്ന ആൾ പരാമർശിക്കുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ നമ്മുടെ ചേച്ചി കട്ട കലിപ്പിലാണ് കേട്ടോ. ചേച്ചിക്ക് ഒരു വീണ അങ്ങ് കിട്ടുവാണ് ചേച്ചി അരച്ച് കലക്കി കുടിക്കുക, അത്രത്തോളം ദേഷ്യം വീണയോടുണ്ട്. അപ്പൊ ചേച്ചി പറയുന്നത്, ഓ അവളുടെ വീഡിയോയുടെ ഒക്കെ താഴെ, അതായത് വീണയുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ ഒക്കെ, അതിലൊക്കെ വന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു കമന്റ് എന്ന് പറയുന്നത്, അയ്യോ ഇത്രയും നല്ലൊരു സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ ഉപേക്ഷിച്ചിട്ടാണോ ഈ രേണുസുധിയെ കെട്ടിയെന്നൊക്കെ അങ്ങനെ പല കമന്റ് അത് ഞാനും കണ്ടിരുന്നു. അപ്പൊ അതൊക്കെ ചേച്ചി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ, അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ എവിടെയെങ്കിലും ഈ പറയുന്ന വീണയെക്കുറിച്ച് അല്ലെങ്കിൽ രണ്ടാം ഭാര്യയെക്കുറിച്ച് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഈ വീണയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഈ ചേച്ചി ചോദിക്കുന്നത്. അപ്പോ അതുപോലെ തന്നെ ഫ്ലവേഴ്സിൽ ഈ രേണുവിനെയും മക്കളെയൊക്കെ കൊണ്ടുവന്നപ്പോഴാണെങ്കിൽ പോലും രണ്ടാം ഭാര്യയെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവര് ലീഗലി കല്യാണം കഴിച്ചതാണ്, അവർക്ക് ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവര് ലീഗലി തന്നെ ഡിവേഴ്സ് ആയതാണ്. അപ്പൊ രണ്ടുപേരും ഒരു ധാരണയിലായിരുന്നു ആ വിവാഹബന്ധം വേർപെടുത്തിയത്. അവര് എന്താ പറയാ, അത് പിന്നെ പറയേണ്ട കാര്യമില്ല എന്ന് ഓർത്തിട്ടായിരിക്കും പറയാതെ. ചേച്ചിക്ക് ഭയങ്കര കലിപ്പാ. ഇവിടെ കുറിച്ച് എവിടെയെങ്കിലും സുധി പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചേച്ചി കലിപ്പിലാണ്. എന്നാലും ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം ഇവളുടെ വീഡിയോയിൽ ഇവള് തന്നെ പറയുന്നു, ഈ രേണു സുധിയുടെ ചാറ്റ്, സുധിച്ചേട്ടൻ അയച്ച ചാറ്റ് കണ്ടതിന് ശേഷം അയാൾ അന്നേ എൻ്റെ മനസ്സിലങ്ങ് മരിച്ചത്. അങ്ങനെ മരിച്ചുള്ള ആൾ മരിച്ച് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് നീ വേണ്ടാന്ന് വെച്ച് നീ പോയി വേറെ കെട്ടി, അതിനെയും കളഞ്ഞിട്ട് വേറെയും കെട്ടി. അപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഒരുത്തിക്ക് ഇത്രയും ഫീൽ വരേണ്ട കാര്യമില്ല. മനസ്സിലായ? അപ്പം നീ പറയുന്നു ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിൽ രേണു കയറി ഇടപെട്ടിട്ടാ പോയെന്ന്. ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് സുചേട്ടനെ കെട്ടുന്നു. അപ്പോൾ സുചേട്ടനുമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ മൂന്നാമതൊരാളെ കെട്ടി. അതും പോരാഞ്ഞ് അതും കളഞ്ഞിട്ട് നാലാമതൊരാളെയും കെട്ടി. ഇപ്പോൾ ആ ഉള്ളത് നാലാമതൊരാളുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. കാരണം ഉണ്ടെങ്കിൽ ഇമാതിരി നാണം കെട്ട പരിപാടിക്ക് വിടത്തില്ല. അന്തസ്സുള്ള ഒരാളാണെങ്കിൽ വിടത്തില്ല. എക്സ് ഭർത്താവിനെ കുറിച്ച് പറഞ്ഞ് നീ ഫേമസ് ആയിക്കോടി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊന്നും വിടത്തില്ല. ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
കേട്ടല്ലോ, നമ്മുടെ സജീന ചേച്ചി ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. ഇവിടെ ചേച്ചി വീണയെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന വീണ കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. അതിനുശേഷമാണ് കൊല്ലം സുധിയെ കല്യാണം കഴിച്ചത്. അതിനുശേഷം കൊല്ലം സുധിയായിട്ട് പിണങ്ങുന്നു, പിന്നെ മൂന്നാമത് കല്യാണം കഴിക്കുന്നു, അതും പിണങ്ങുന്നു. പിന്നെ നാലാമത് കല്യാണം കഴിച്ച ആളാണ് ഇപ്പൊ കൂടെയുള്ളതും അതിലൊരു കുഞ്ഞുള്ളതും ഒന്നുമാണ് ഇവിടെ ഈ ചേച്ചി പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എത്രത്തോളം എന്താ പറയാ സത്യം ആണോന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. ഇത് ഈ സജീന എന്ന് പറയുന്ന ചേച്ചിയാണ് ഈ ഒരു ചരിത്രം പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ സജീന ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു അന്തസ്സുള്ള, ഇപ്പൊ കൂടെ ഉള്ളത് ഒരു അന്തസ്സുള്ള ഭർത്താവാണെങ്കിൽ ഒരിക്കലും ഇതുപോലെ അതായത് ഇതിന് മുന്നത്തെ ഭർത്താവിന്റെ പേരിൽ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അഴിച്ചു വിടില്ല എന്നാണ് ഇവിടെ ചേച്ചി പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ വീണ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എന്തായാലും നമ്മുടെ സജീന ചേച്ചി എണ്ണി എണ്ണി വീണയോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ ഇതിനൊക്കെ മറുപടിയായിട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ബാക്കി ചേച്ചി പറയുന്ന കാര്യങ്ങൾ കാണാം.
ശരി, ഒരു കാര്യം ഞാൻ പറയാം, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയൊരു ബ്ലോഗറും നല്ലൊരു ഫേമസ് വ്യക്തിയുമായ ഡാനി സത്യൻ പറഞ്ഞതാണ് ഇത്. ഈ പതിവ്രതയായ വീണ എസ് പിള്ള എന്താണ് ഏതാണ് എന്നുള്ളത് ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ ബാക്കി പറയാം.
സുധിയുടെ മുൻ ഭാര്യ രംഗത്ത് എനിക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവർക്ക് നാണമില്ല ഇപ്പം വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ്. ഇവരുടെ പേര് നേരത്തെ എന്താ മീഡിയയിലോട്ട് പറയാനൊന്നും ഇവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇവർക്ക് വരാൻ വയ്യ, രംഗത്ത് വരാൻ വയ്യ. പിന്നെ യൂഷ്വൽ സൈക്കോടെ ചാനലിനകത്ത് വോയിസ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നാടകത്തിനോ കാര്യത്തിനൊക്കെ പോയ സമയത്ത് പഴയ ആൾക്കാർ എന്നോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര ഇതായി. പിന്നെ ഈ പറയുന്ന രനാസുനയുടെ പേര് കൊണ്ട് കേസ് കൊടുത്തു. ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. എന്റെ വീട്ടിൽ അന്നും ഇന്നും ഞാൻ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ആ ഒരു കല്യാണ വീഡിയോ വെച്ച് തരാം. എന്റെ പൊന്നു, മൂന്നാമത്തെ കല്യാണത്തിന്റെയാണ് വീഡിയോ വെച്ചത്. നാലാമത്തെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യത്തെ ഡിവോഴ്സായി, രണ്ടാമത്തെ ഡിവോഴ്സായി, അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് സുധിച്ചേട്ടന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണേ. നിങ്ങൾ ആരൊക്കെയായിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ടോ അതെല്ലാം ഒന്ന് കാണിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ. പിന്നെ വേറൊരുത്തരുമായിട്ട് അതിന്റെ വീഡിയോ ആണ് ഇത് വെച്ചേർന്നത്. ഇനി അത് ലീഗലി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നാലാമതൊരാൾ ഞാൻ അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ ഫെയിമിന് വേണ്ടി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്.
അപ്പൊ എന്തായാലും ഇവിടെ സജീന ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീണയുടെ ഈ ഒരു ചരിത്രം, അതായത് വീണ 1 കെട്ടിയിട്ടുണ്ട്, 2 കെട്ടിയിട്ടുണ്ട്, 3 കെട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത് വേറെ ആരുമല്ല, നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഡാനി സത്യൻ. പുള്ളിക്കാരൻ ഈ ഒരു വീണ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന സമയത്ത് ഡാനി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഡാനിയുടെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് ചേച്ചി അത് പറയുന്നത്. അപ്പൊ ഇവിടെ ഡാനി പറയുന്നുണ്ട് അവര് 1 കെട്ടിയായിരുന്നു, 2, അങ്ങനെയൊക്കെ മൂന്നോ നാലാമത്തെ കല്യാണമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഡാനിയുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് ചേച്ചി പറയുന്നത് ഇങ്ങനെ അവള് 3ഉം 4ഉം ഒക്കെ കെട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇവള് ഇപ്പം വന്ന് ഈ മീഡിയ കിടന്ന് വിഴുങ്ങുന്നുണ്ടല്ലോ, അത് നമുക്ക് അംഗീകരിച്ച് കൊടുക്കാമായിരുന്നു. കാരണം സുധിച്ചേട്ടൻ രേണുവിനെ കല്യാണം കഴിച്ചതിന് ശേഷവും ഇവള് അങ്ങേരുടെ ആ വിയോഗത്തിൽ ദുഃഖിതയായിട്ടിരുന്ന് അങ്ങേരേന്ന് പറഞ്ഞ് ചിന്തിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇവളുടെ വാക്കിന് നമുക്കൊരു വില കൊടുക്കാമായിരുന്നു. പക്ഷേ ഇത് അതും കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോയ ഒരു വ്യക്തിക്ക് എന്ത്, ഞാൻ രേണു എന്ന് പറയുന്ന വ്യക്തി ആദ്യം ഒരു കല്യാണം കഴിച്ചു, ഓക്കെ, അതിന് ആ ഡീറ്റെയിൽസ് ഫുള്ളും ഈ രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാമായിരുന്നു. അപ്പം ആ വിഷയം നമ്മളാരും കയറി ചുരണ്ടേണ്ട കാര്യമില്ല, അതവരുടെ പേഴ്സണൽ കാര്യം. പക്ഷേ അവള് സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ സുധിച്ചേട്ടൻ്റെ കൂടെയാണ് ജീവിച്ചിട്ടുള്ളത്. അതിൽ അവൾക്കൊരു കുട്ടിയുണ്ട്, അത് സ്ട്രോങ് തന്നെയാണ്, ബലം തന്നെയാണ്. അപ്പം അതിനിടയ്ക്ക് ആരൊക്കെ കൂടെ അവരൊന്നും വന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല അതിനകത്ത്. ഓക്കെ.
ചേച്ചി പറയുന്നത് കേട്ടല്ലോ. ഇവള് പറയുന്നത് നമ്മൾ അംഗീകരിച്ചേനെ, അതായത് വീണ പറയുന്നത് നമ്മൾ അംഗീകരിച്ചേനെ. ഇവള് ഈ സുധി, അതായത് കൊല്ലം സുധിയെ ഉപേക്ഷിച്ചതിന് ശേഷം വേറെ വിവാഹമൊന്നും കഴിക്കാതെ ഈ സുധീനെ കുറിച്ച് ഓർത്ത് മാത്രം ദുഃഖിച്ചിരിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഓക്കെ, ഇവള് പറയുന്നതൊക്കെ അംഗീകരിക്കാമായിരുന്നു. പക്ഷെ ഇവളതല്ല, ഇവള് 1 കെട്ടി, 2 കെട്ടി, 3 4 ഒക്കെ കെട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവൾ ഇപ്പൊ ഈ വന്ന് പറയുന്നതിന് ഒരു ന്യായീകരണം ഇല്ലെന്നാണ് നമ്മുടെ ഈ ചേച്ചി പറയുന്നത്. പിന്നെ ഇവിടെ ഈ ചേച്ചി പറയുന്ന ഒരു കാര്യം, രേണു സുധി ആദ്യം ഒന്ന് കല്യാണം കഴിച്ചിരുന്നു, അതിനുശേഷമാണ് കൊല്ലം സുധിയെ കല്യാണം കഴിച്ചത്. അതിന്റെ എല്ലാ കാര്യങ്ങളും സുധിക്ക് അറിയാമായിരുന്നു. ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്താ പറയാ, അതിലൊരു കുഞ്ഞുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം ഇല്ലെന്നും അല്ലെങ്കിൽ അതിലൊന്നും നമ്മൾ ആരും ഒന്നും പറയുന്നില്ല. ഇവിടെ ഈ പറയുന്ന വീണ ഇപ്പൊ ഇങ്ങനെ ഒരു രംഗത്ത്, അതായത് സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ട് എന്നെ കൊല്ലം സുധി രണ്ടാമത് കല്യാണം കഴിച്ചിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതിനുള്ള കാരണം വരുത്തി വെച്ചത് ആരാണ്? വേറെ ആരുമല്ല, രേണു സുധിയാണ്. രേണു സുധി ഏതോ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് പറഞ്ഞു കൊല്ലം സുധിക്ക് ഇതുപോലെ ഒരു ആളുമായിട്ട് ഒരു ലിവിങ് ടുഗദർ സെറ്റപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിലാണ് വീണ വന്നിട്ട് അത് ലിവിങ് ടുഗദർ അല്ലായിരുന്നു, ഞങ്ങൾ ലീഗലി കല്യാണം കഴിച്ചവരായിരുന്നു എന്നൊക്കെ വീണ പറഞ്ഞത് സ്വാഭാവികം. കാരണം ഇപ്പൊ രേണു അങ്ങനെ ഇന്റർവ്യൂവിലൊന്നും വീണയെ കുറിച്ചോ അല്ലെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചോ പറഞ്ഞിരുന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഈ പറയുന്ന വീണ രംഗത്ത് വരില്ലായിരുന്നു എന്നാണ് എന്റെ ഒരു വിശ്വാസം. പിന്നെ ഇവിടെ ഈ പറയുന്ന കൊല്ലം സുധിയും അത്ര നല്ല ഒരു പുള്ളിയൊന്നും അല്ല. അദ്ദേഹം മരണപ്പെട്ടു പോയി എങ്കിൽ പോലും അദ്ദേഹം ചെയ്ത കാര്യങ്ങളോ അല്ലെ ചെയ്ത പ്രവർത്തികളോ ഒന്നും ഇല്ലാതാവുന്നില്ലേ. അദ്ദേഹത്തെ കുറിച്ചിട്ട് വീണ ഒരുപാട് കാര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ വീണയെ കല്യാണം കഴിച്ച ആ ഒരു സമയത്ത് തന്നെ പല സ്ത്രീകളുമായിട്ടും ഈ പറയുന്ന കൊല്ലം സുധിക്ക് ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയോ പെണ്ണുങ്ങൾ ഇയാൾക്ക് വേണ്ടിയിട്ട് ജീവൻ വരെ കളയാൻ തയ്യാറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. പല സ്ത്രീകളുമായിട്ടും വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വീണ പറയുന്നുണ്ട്. ആ ഒരു കാരണങ്ങളും വഴക്കൊക്കെ കൊണ്ടാണ് ഈ പറയുന്ന കൊല്ലം സുധിയും വീണയും ഡിവേഴ്സ് ആകാനുള്ള പ്രധാന കാരണം. അതിനുശേഷം ഈ പറയുന്ന രേണുവായിട്ടുള്ള ബന്ധവും ഒക്കെ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഡിവേഴ്സ് ആയത്. അപ്പൊ പിന്നെ ഈ ചേച്ചി ഇങ്ങനെ പറയുന്നതിൽ ന്യായമുണ്ടോ? വീണ പറഞ്ഞതില് അത്ര വലിയ തെറ്റുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കത് ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം വീണയുടെ പേര് ഇതിലേക്ക് വലിച്ചഴച്ചത് കൊണ്ടാണ് വീണയ്ക്ക് ഇങ്ങനെ രംഗത്ത് വന്നിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഇട വന്നത്.
പിന്നെ നീ വന്ന് പറഞ്ഞല്ലോ രേണു സുധി ഫ്രോഡാണ്, അവിടെ വാക്കുകളൊന്നും വിശ്വസിക്കരുതെന്ന്. രണ്ട് കെട്ടിയ രേണുവാണോ നാല് കെട്ടിയ നീയാണോ ഫ്രോഡ്? സ്വയം ചിന്തിച്ച് നോക്ക്. പിന്നെ ഇപ്പം വേറെ എങ്ങും ഇല്ലാത്തൊരു കാര്യം, എൻ്റെ പൊന്നെ, ഈ ലോകത്ത് വേറെ വിഷയങ്ങളൊന്നും ആർക്കും ഇല്ലേ? ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്, എത്ര നാളായി തുടങ്ങിയിട്ട് ഈ രേണു സുധി രേണു സുധി എന്ന് പറഞ്ഞുള്ള ഒരു വിഷയം. ഇപ്പോൾ വേറൊരു പെണ്ണുപിള്ള ചാടി പുറപ്പെട്ടിരിക്കുന്നു, കിച്ചുവിനെ വളർത്തിയത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട്, അത് അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നിങ്ങൾ സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണോ അതോ ആ മരിച്ചു പോയിട്ടും ആ മനുഷ്യനെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് വെറും
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചേച്ചി രേണുവിന് വേണ്ടി PR work ചെയ്യാണ്. കാരണം ചേച്ചിയുടെ ഒരു പ്രതികരണം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അതായത് ചേച്ചി പറയുന്നുണ്ട്, രണ്ട് കെട്ടിയ രേണു സുധിയാണോ ഫ്രോഡ്, അതോ മൂന്നും നാലും കെട്ടിയ നീയാണോ ഫ്രോഡ്, അതായത് വീണയാണോ ഫ്രോഡ് എന്നുള്ളത്. അപ്പോ അങ്ങനെയൊക്കെ ചേച്ചി രേണുവിന് ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ചേച്ചി പറയുന്നുണ്ട്, ഹോ അതൊക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ വേറെ എവിടുന്ന് ഒരെണ്ണം വന്നിട്ടുണ്ട്. അതായത് കിച്ചുവിനെ എടുത്ത് വളർത്തിയ ഒരു ചേച്ചി, കിച്ചുവിനെ കുഞ്ഞിലെ മറ്റോ നോക്കിയിട്ടുള്ള ഒരു ചേച്ചി രംഗത്തേക്ക് വന്നിരുന്നു. ഞാനാണ് കിച്ചുവിന്റെ അമ്മ, അവന്റെ അമ്മ മരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എവിടുന്നൊക്കെയോ കുറെ പേര് വരുന്നുണ്ട്. പിന്നെ ഈ ചേച്ചി പറയുന്നുണ്ട്, ഹോ ആ മരണപ്പെട്ടു പോയ ആ ഒരു കലാകാരനെ വീണ്ടും വീണ്ടും എല്ലാരും കൂടെ എന്താ പറയാ വ്യക്തിഹത്യ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ രേണുസുധി എന്നുള്ള കണ്ടന്റ് എത്ര നാളായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ ചേച്ചി ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബാണ് കേട്ടോ ചേച്ചിക്ക്. ചേച്ചി ഒരു കാര്യം ചേച്ചി ചിന്തിക്കുക, ഈ പറയുന്ന രേണുസുധി അടങ്ങി ഒതുങ്ങി അവരുടെ കാര്യങ്ങൾ നോക്കി പോവുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവര് വന്നിരുന്നിട്ട് ചാനലിൽ വന്നിരുന്ന് ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് തോന്നിയാസം പറയുന്നു, മീഡിയക്കാരുടെ മുന്നിൽ തോന്നിയാസം പറയുന്നു. അതുപോലെ തന്നെ ഈ മരണപ്പെട്ടു പോയ കലാകാരന്റെ പേരിലാണ് അവർക്ക് അത്രയും നല്ലൊരു വീടും സ്ഥലവും എല്ലാ സൗകര്യങ്ങളും കിട്ടിയത്. എന്നിട്ട് അതൊക്കെ വെച്ചു കൊടുത്ത, അല്ലെങ്കിൽ അതിനുവേണ്ടി പൈസ മുടക്കി ആ സ്ഥലമൊക്കെ കൊടുത്ത ആൾക്കാരെ രേണു എന്താണ് ചേച്ചി പറഞ്ഞത്? ചേച്ചി എന്താണ് പറയുമ്പോ എല്ലാം പറയണമല്ലോ. രേണുസുധി മാത്രം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരുമാതിരി മറ്റേ പരിപാടിയല്ലേ ചേച്ചി. രേണുവിന്റെ ഈ ഒരു പ്രവൃത്തിയാണ് ആൾക്കാർ ന്യായീകരിക്കുന്നത്. രേണുവിന് ഇത്രത്തോളം നെഗറ്റീവ് വരാനുള്ള മെയിൻ കാരണം ഇപ്പൊ ഈ റീസണിലായിട്ട് നടന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് വെച്ച് കൊടുത്ത അല്ലെങ്കിൽ ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെതിരെ രേണു സംസാരിച്ചു, വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആൾക്കെതിരെ സംസാരിച്ചു. അതൊക്കെ പോരാഞ്ഞിട്ട് സാമ്പത്തിക സഹായങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ള താജ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, ഒരു കലാകാരനുണ്ട്, അയാൾക്കെതിരെ സംസാരിച്ചു. ഇങ്ങനെ ഇവർക്ക് വേണ്ടി നല്ലതും ഇവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളവരെ പുല്ല് വില പോലും ഇല്ലാതെ ഈ പറയുന്ന രേണു സുധി അപമാനിച്ചു. അതിന് ഈ പറയുന്ന സജീന ചേച്ചിക്ക് ഒന്നും പറയാനില്ലയോ?
നീ പിന്നെ പറഞ്ഞല്ലോ ഞങ്ങൾ കിച്ചുവിനെ നോക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടില്ല, ഞാൻ അത്രയ്ക്ക് ബിസി, കിച്ചുവിനെ നോക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് ബിസി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായിരുന്നു നീ എന്ന്. അവിടെയും നിന്നെ അവളെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ രേണു എന്ന് പറയുന്ന വ്യക്തിയും ആർട്ടിസ്റ്റായിരുന്നു, സ്റ്റേജ് ആർട്ടിസ്റ്റായിരുന്നു. പക്ഷേ സുചേട്ടനെ കല്യാണം കഴിച്ചതിന് ശേഷം അവൾ ആ ഫീൽഡ് ഉപേക്ഷിച്ച് രേണു പിന്നെ സുചേട്ടൻ്റെ ഒരു കുഞ്ഞിനെയും പ്രസവിച്ച് സുധിച്ചേട്ടൻ മരിക്കുന്നത് വരെ അവൾ അദ്ദേഹത്തിനൊപ്പം തന്നെ ജീവിച്ചു. അപ്പം നിന്നെക്കാട്ടി എന്തുകൊണ്ട് ബെറ്റർ രേണു തന്നെയാണ്.
അപ്പൊ എന്തായാലും ഈ ഒരു ചേച്ചി പറഞ്ഞതിനോട് എനിക്ക് ഒന്നിനും യോജിക്കാൻ കഴിയില്ല. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ചേച്ചി ഉദ്ദേശിച്ച് രേണുവിനെ ഒന്ന് വെളുപ്പിക്കുക, അതിനുവേണ്ടി ചേച്ചി ഒരുപാട് കിടന്ന് പാടുപെടുന്നുണ്ട് കേട്ടോ. ചേച്ചി എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും ഇപ്പൊ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി രേണു എന്താണെന്നുള്ളതും രേണുവിന്റെ സ്വഭാവം എന്താണെന്നുള്ളതും ഏകദേശം എല്ലാവർക്കും മനസ്സിലായ കാര്യം. പിന്നെ ചേച്ചി വന്നിരുന്നിട്ട് ഈ വായിലെ വെള്ളം പറ്റിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ ഈ പറയുന്ന ചേച്ചി ഉൾപ്പെടെ രേണുവിനെ കണ്ടന്റാക്കി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? റീച്ചിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഈ ഒരു കണ്ടന്റ് ഇപ്പൊ ഇത്രത്തോളം വൈറലാണ്. അതായത് രേണു ആണല്ലോ ഇപ്പോഴത്തെ താരം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഭയങ്കര എല്ലാവരും ഈ ഒരു വിഷയം എടുത്തിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ വീണയ്ക്കെതിരായിട്ട് ചേച്ചി പറഞ്ഞ കാര്യത്തിനുള്ള ക്ലാരിഫിക്കേഷൻ എന്താണെന്നുള്ളത് ഈ ചേച്ചിയുടെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വീണ ഒരുപക്ഷെ മറുപടി തരുമായിരിക്കും. അതല്ലാതെ ആ ഒരു വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ചേച്ചി എത്ര കിടന്ന് വിഷമിച്ചാലും രേണുവിനെ വെളുപ്പിക്കാൻ കഴിയില്ല ചേച്ചി, കഴിയില്ല. രേണുവിന്റെ അന്തങ്ങളെ ചിലപ്പോൾ വിശ്വസിച്ചേക്കാം ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ. അല്ലാതെ തലയിൽ ആൾതാമസമുള്ള ഒരു വ്യക്തികളും ചേച്ചി ഈ പറയുന്ന ഈ രേണുവിനെ കുറിച്ച് പറയുന്ന ഈ ഒരു കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പോണില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ സജീന ചേച്ചി പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.